പതിനൊന്ന് വർഷം ഫയൽക്കെട്ടിൽ കുരുങ്ങിക്കിടന്ന ശേഷം തലസ്ഥാനത്തെ മെട്രോയ്ക്ക് ജീവൻ വയ്ക്കുകയാണ്. മെട്രോയുടെ അലൈൻമെന്റ് അംഗീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. കരമന മുതൽ ടെക്നോസിറ്റി വരെയായിരുന്നു ആദ്യ പാത. എന്നാൽ പാപ്പനംകോട് നിന്ന് ഈഞ്ചക്കൽ വരെയുള്ളതാണ് മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ പാത. ആദ്യ പദ്ധതിക്ക് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിയായിരുന്നു ചിലവ്. പുതിയ അലൈൻമെന്റിലെ ചെലവ് ഇനി വേണം കണ്ടെത്താൻ. ടെക്നോപാർക്ക്, വിമാനത്താവളം, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എന്നിവയെ കൂടി ഉൾപ്പെടുത്തിയുള്ള അലൈൻമെന്റ് തലസ്ഥാനത്തിന് ഗുണകരമാണ്. ടെക്നോപാർക്കിന്റെ മൂന്ന് ഫേസുകളെ ബന്ധിപ്പിച്ചതോടെ മുപ്പത്തിയൊന്നായിരം ടെക്കികൾക്ക് നിത്യേന യാത്രാ സൗകര്യമാകും. ഇവിടെ മുന്നൂറ്റി അറുപത് I T കമ്പനികളും അറുപതിനായിരം ടെക്കികളുമുണ്ട്. അനുബന്ധ തൊഴിലാളികളടക്കം പ്രതിദിനം ഒന്നര ലക്ഷം പേർ കഴക്കൂട്ടത്ത് വന്നുപോകുന്നുണ്ടെന്നാണ് കണക്ക്. Railway station, bus stand connectivity ഉണ്ടെങ്കിൽ മെട്രോ യാത്ര ജനങ്ങൾ ശീലമാക്കുമെന്നും പദ്ധതി ലാഭകരമാകുമെന്നുമാണ് വിലയിരുത്തൽ. അൻപത് നഗരങ്ങളിൽ പുതിയതായി മെട്രോ ട്രെയിനുകൾ ഓടിക്കുകയാണ് തന്റെ വികസന സ്വപ്നമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തിരുവനന്തപുരത്ത് അനുമതി ലഭിക്കുമെന്ന് ഉറപ്പാണ്. പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് കിള്ളിപ്പാലം, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം, ടെക്നോപാർക്ക്, കൊച്ചുവേളി വിമാനത്താവളം വഴി ഈഞ്ചക്കലിൽ അവസാനിക്കും. മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. കഴക്കൂട്ടം, ടെക്നോപാർക്ക്, കാര്യവട്ടം എന്നിവയായിരിക്കും ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ. തിരുവനന്തപുരം മെട്രോയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ ഏൽപ്പിച്ചിരുന്നു. ഇതിൽ ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അതിവേഗം വളരുന്ന തിരുവനന്തപുരത്തിന്റെ ഭാവി വികസനത്തിന് മെട്രോ റെയിൽ പദ്ധതി ഗതിവേഗം പകരും. സ്വകാര്യ പങ്കാളിത്തം നിർബന്ധമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതിയ മെട്രോ നയത്തിന് അനുസൃതമാകും പുതിയ പദ്ധതി രേഖ പുതുക്കുക. ടിക്കറ്റ് വിതരണം, എലിവേറ്റർ, ലിഫ്റ്റ് എന്നിവയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ സ്വകാര്യ നിക്ഷേപം മതിയെന്നായിരുന്നു മുൻ തീരുമാനം. കേന്ദ്ര നയപ്രകാരം സ്വകാര്യ നിക്ഷേപം ഉയർത്തേണ്ടി വരും. ഇനി പൊതുഗതാഗത സംവിധാനങ്ങൾ മെട്രോയ്ക്കൊപ്പം ചേർക്കാൻ സംയോജിത ട്രാൻസ്പോർട്ട് അതോറിറ്റി രൂപീകരിക്കണം. ആദ്യം നിശ്ചയിച്ചിരുന്നത് കരമന മുതൽ ടെക്നോസിറ്റി വരെ. പുതിയ പാത പാപ്പനംകോട് നിന്ന് ഈഞ്ചയ്ക്കൽ വരെ മുപ്പത്തിയൊന്ന് കിലോമീറ്റർ. നിർമ്മാണ ചുമതല കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്. കേന്ദ്രാനുമതി നേടിയെടുക്കൽ, പാലങ്ങളടക്കം അനുബന്ധ നിർമ്മാണം എന്നിവയുടെ ചുമതലയും സർക്കാർ അംഗീകരിച്ച ഈ പാതയിൽ പുതിയ D P R details project report Kochi metro rail corporation തയ്യാറാക്കും. പദ്ധതിയുടെ ചെലവും ഏറ്റെടുക്കേണ്ട സ്ഥലം എത്ര നാൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും തുടങ്ങിയ വിശദമായ പദ്ധതി രേഖയായിരിക്കും തയ്യാറാക്കുക. ഇതിനായി നേരത്തെ തിരുവനന്തപുരം മെട്രോ പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കിയ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തും. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പുതിയ റൂട്ടിൽ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കും. ഈ പദ്ധതി രേഖ കെ എം ആർ എൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. അംഗീകരിച്ച റൂട്ടിൽ രണ്ടു തരം പാതയ്ക്കുള്ള സാധ്യതയാണ് തേടുന്നത്. പൂർണ്ണമായും എലിവേറ്റഡ് ആയിട്ടുള്ള മെട്രോയും ചിലയിടങ്ങളിൽ അണ്ടർഗ്രൗണ്ട് കടന്നുപോകുന്ന മെട്രോയുമാണ് വിഭാവനം ചെയ്യുന്നത്. രണ്ട് പദ്ധതികളുടെയും ഡി പി ആർ സർക്കാർ പരിഗണിക്കും. തുടർന്ന് സർക്കാർ അംഗീകരിച്ചതിനു ശേഷം മെട്രോയുടെ അന്തിമ അനുമതിക്കായി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. കേന്ദ്ര സർക്കാരാണ് മെട്രോ പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകേണ്ടത്. ഇതിനുശേഷമായിരിക്കും പദ്ധതിയുടെ നടത്തിപ്പിന്റെ മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ടെൻഡർ നടപടികളിലേക്ക് കടക്കുക കേന്ദ്ര അംഗീകാരം ലഭിച്ച ശേഷം മാത്രമായിരിക്കും. പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായം, വായ്പ, സാങ്കേതിക സജ്ജീകരണം തുടങ്ങിയവ സംബന്ധിച്ചുമൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ ആദ്യ രൂപരേഖ തയ്യാറാക്കിയെങ്കിലും പിന്നെ നാല് വർഷത്തോളം ഇത് എങ്ങുമെത്തിയില്ല. മന്ത്രിസഭ അംഗീകരിച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്ക് പോയെങ്കിലും സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് മെട്രോയെ ടെക്നോ പാർക്കുമായി ബന്ധപ്പെടുത്താനുള്ള ആലോചനകൾ തുടങ്ങിയത്. കഴക്കൂട്ടത്തുകൂടി കടന്നുപോകുന്ന മെട്രോയെ ടെക്നോ പാർക്ക് ഒന്നാം ഘട്ടത്തിനകത്തുകൂടിയാക്കാൻ വീണ്ടും സാധ്യതാ പഠനം തുടങ്ങി. കേരള റാപ്പിഡ് ട്രാൻസിറ്റ് കോർപ്പറേഷനാണ് മെട്രോയെ ലാഭകരമാക്കാൻ അലൈൻമെന്റ് വീണ്ടും മാറ്റാൻ തീരുമാനിച്ചത്. തുടർന്ന് വർഷങ്ങളോളം അലൈൻമെന്റിൽ തട്ടി ഇഴഞ്ഞു നീങ്ങി. കഴിഞ്ഞ വർഷമാണ് കെ എം ആർ എൽ വിവിധ അലൈൻമെന്റുകൾ സർക്കാരിന് സമർപ്പിച്ചത്. ഒന്നര വർഷത്തിലേറെയായി സർക്കാർ ഇതിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവച്ചിരിക്കുകയായിരുന്നു. ഡി എം ആർ എൽ തയ്യാറാക്കിയ പ്രധാന റൂട്ട് പള്ളിപ്പുറം, കഴക്കൂട്ടം, ശ്രീകാര്യം, കേശവദാസപുരം, പട്ടം, തമ്പാനൂർ, കിള്ളിപ്പാലം, പള്ളിച്ചൽ വരെയായിരുന്നു. ഇരുപത്തിയേഴ് ദശാംശം നാല് കിലോമീറ്റർ ദൂരം വരുന്ന റൂട്ടാണിത്. കഴക്കൂട്ടത്ത് നിന്ന് ടെക്നോ പാർക്ക് വഴി ബൈപ്പാസിലൂടെ ഈഞ്ചയ്ക്കലിലെത്തി അട്ടക്കുളങ്ങരയിൽ പ്രധാന റൂട്ടുമായി കൂടിച്ചേർന്ന പുതിയൊരു അലൈൻമെന്റും തയ്യാറാക്കിയിരുന്നു. പ്രധാന route medical college, Kesavadasapuram, statue, bakery തുടങ്ങിയ ജംഗ്ഷനുകളിൽ ഏതിനെയൊക്കെയാണ് ബന്ധിപ്പിക്കേണ്ടത് എന്നും സംബന്ധിച്ചും വിവിധ പഠനങ്ങൾ നടന്നിരുന്നു. പുത്തരിക്കണ്ടം മൈതാനം വരെ നീട്ടുന്നതും പരിശോധിച്ചിരുന്നു. ഇതിനെയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് ഈഞ്ചയ്ക്കൽ, കഴക്കൂട്ടം, പാപ്പനംകോട് റൂട്ടിനാണ് ഇപ്പോൾ സർക്കാർ അന്തിമരൂപം നൽകിയിരിക്കുന്നത്. News desk, Keralakaumudi.